കാരണം നമ്മുടെ വീട് അടക്കം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെയും കാണുന്ന പാമ്പുകൾ, അറിവില്ലായ്മ കാരണം പാമ്പല്ലേ അതിനെ കൊല്ലണം എന്ന് വിചാരിച്ച് പലപ്പോഴും വീടിന്റെ അകത്ത് നിന്ന് കാണുന്ന പാമ്പുകളെ കൊല്ലുന്ന ഒരു സാഹചര്യം. പക്ഷെ ചിലപ്പം അത് വലിയ പ്രശ്നമായി തീരും. കാരണം വീടുകളിൽ നിന്ന് കാണുന്ന പാമ്പുകളെ ഒറ്റയടിക്ക് കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിക വശം. ഏതായിരുന്നാലും ഞാനതിന്റെ കൂടുതൽ ഭാഗത്തേക്കിന്ന് കടക്കുകയല്ല. കാരണം ഞാൻ ആ ക്ലാസ് പറഞ്ഞപ്പോ ഇന്നലെ മിഞ്ഞാനൊക്കെയും മൗലിദിന്റെ ശേഷമുള്ള ജീവികളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പറഞ്ഞപ്പോ പലവരും അത് വിളിച്ച് അന്വേഷിച്ചിരുന്നു. ഏതായിരുന്നാലും ആമുഖമായി സാന്ദർഭികമായി ഒന്ന് ഉണർത്തുകയാണ്, വീടുകളിൽ നിന്ന് കാണുന്ന പാമ്പുകളെ പെട്ടെന്ന് കൊല്ലാൻ പാടില്ല. കൊന്നാൽ മരണം വരെ അത് സംഭവിക്കും. റസൂലുള്ളാഹിന്റെ ഹദീസിലൊക്കെ അത് കാണാം. ഒന്ന് സൂചിപ്പിക്കുകയാണ്, കാരണം ഞാൻ ഇന്നതിന്റെ വിശദീകരണത്തിലേക്ക് കടന്നാൽ അടുത്ത ആഴ്ച വീണ്ടും പറയുമ്പോ അതൊരു കേൾക്കുന്നവർക്ക് അതൊരു വിഷമമായി തീരും. അപ്പൊ അതുകൊണ്ട് നിൽക്കട്ടെ, ഒന്ന് സൂചിപ്പിക്കാം. ഇനി അടുത്ത ആഴ്ചയുടെ ഉള്ളിൽ ആരെങ്കിലും വീട്ടിന്റെ ഉള്ളിൽ പാമ്പ് കാണുകയാണെങ്കിൽ പെട്ടെന്ന് കൊല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. ഹന്തക്ക് യുദ്ധത്തിന്റെ അന്ന്, ഹന്തക്ക് യുദ്ധത്തിന് വേണ്ടി, ഹന്തക്ക് യുദ്ധം നമുക്കറിയില്ല, കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം നിന്നിട്ടാണല്ലോ സഹാബത്ത് കിടങ്ങ് കീറിയത്. അങ്ങനെ അതിൽ ആദ്യമാ പുതുതായി കല്യാണം കഴിച്ച ഒരു സഹാബിയും എന്തുണ്ടായിരുന്നു, കിടങ്ങ് കീറാനുണ്ടായിരുന്നു. അങ്ങനെ ആ കിടങ്ങ് കീറുന്നതിന്റെ ഇടയിൽ ഉച്ച സമയത്ത് ഈ സഹാബി എന്തു ചെയ്യും, വീട്ടിലേക്കൊന്ന് വരും. ഒന്നാമതായി കല്യാണം കഴിഞ്ഞതാണ്. അപ്പൊ എങ്ങനെയായാലും സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പല പ്രവാസികളും കല്യാണം കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയാൽ കാണാം ഓൻക്ക് എന്തെങ്കിലും ഒരു വയറുവേദനേന്, വിട്ടുമാറാത്ത വയറുവേദന, എങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കിട്ടാനുള്ള ഐഡിയകൾ പലവരും ഉപയോഗിക്കാറുണ്ട്. നാട്ടിൽ വന്ന ഓന്റെ രോഗം മാറിയിട്ടുണ്ടാവും. ഏതോ ആവട്ടെ, അതൊക്കെ അത് ഓരോ ടെക്നിക്ക് ഓരോ ഹിക്കുമത്തുകൾ പലരും ഉപയോഗിക്കും. അപ്പൊ ഈ സഹാബിൻ തന്നെ ഉച്ചക്ക് എന്ത് ചെയ്യും, അല്പം വീട്ടിൽ വന്ന് വിശ്രമിക്കാം. കാരണം അതൊക്കെ അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അവരൊക്കെ ഇസ്ലാമികമായ ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ഉച്ചന്റെ ശേഷം ഭാര്യയും ഭർത്താവും കിടക്കുന്ന റൂമിലേക്ക് സമ്മതമില്ലാതെ ഒരു കാരണവശാലും പ്രവേശിക്കാൻ പാടില്ല എന്നാണ്. കാരണം ആ സമയത്ത്, വിശ്രമത്തിന്റെ സമയത്ത് എന്തെങ്കിലുമൊക്കെയും ശാരീരികമായി ബന്ധപ്പെടാൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണ്. ചില പ്രത്യേക സമയങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാരുള്ള റൂമിലേക്ക് സമ്മതം കൂടാതെ ഒരു കാരണവശാലും പ്രവേശിക്കാൻ പാടില്ല. അതിൽപ്പെട്ട ഒരു സമയമാണ് ഉച്ചന്റെ ശേഷമുള്ള സമയമൊക്കെ. അപ്പൊ ആ സമയത്തൊക്കെയും ഒരു റാഹത്തായി ഒരു വിശ്രമിക്കാൻ വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന സമയമാണ്. ഏതായിരുന്നാലും ഈ സഹാബി റസൂലുള്ളാന്റെ സമ്മതപ്രകാരം അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. ഹന്തക്ക് കതങ്ങ് കീറുന്നതിന്റെ ആ ജോലിയുടെ ഇടയിൽ അങ്ങനെ വന്ന സമയത്ത്, പോരുന്ന സമയത്ത് റസൂലുള്ള പറഞ്ഞു, വൈകളിൽ ബനൂ ഖുറൈലയാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവര് ചതിക്കും, ചിലപ്പം അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, ഒരു കുന്തം കയ്യിൽ വെച്ചോന്നാണ്. ഒരു കുന്തം, അത് രോഗം വേറെയാണ്, ഏതോ ഇരിക്കട്ടെ, ഞാൻ സൂചിപ്പിച്ചു മാത്രമേ. കാരണം ഉച്ചന്റെ ശേഷം ഉറക്കം വരുന്ന സമയമാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു തമാശ പറയുമ്പോൾ ഉറക്കം പോകാൻ നല്ലതാണ് പ്രവാസികൾക്കും. അതുകൊണ്ടാണല്ലോ ഉച്ചന്റെ ശേഷം അല്പസമയം ഉറങ്ങുന്നത് ശരീരത്തിന് നല്ലതാണ്. ഞാൻ EMSന്റെ മൗലിദ് ഓതുകയല്ല, പക്ഷെ ഈ അറിയപ്പെട്ട ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ചിന്തകൻ എന്നൊക്കെയും പറയുന്നൊരു വ്യക്തിയാണ് EMS. EMS മരണപ്പെടുന്ന ദിവസം അന്ന് വരെ വൈകുന്നേര സമയത്താണ് EMS മരണപ്പെടുന്നത്. അന്ന് ഉച്ചക്ക് വരെ 2 മണി മുതൽ 2:20 കറക്റ്റ് 20 മിനിറ്റ് ഉറങ്ങുന്ന വ്യക്തിയായിരുന്നു EMS എന്നാണ്. അത് അദ്ദേഹത്തിന്റെ ശരീരത്തിന് ആരോഗ്യത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഏതോ ഇരിക്കട്ടെ. അപ്പൊ ഉച്ചന്റെ ശേഷമൊക്കെ ഭക്ഷണം കഴിച്ചാൽ അല്പം ഉറക്കം വരുന്ന സമയമാണ്. അപ്പൊ അത് ഏതായാലും ആ രോഗങ്ങളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യണ്ട. അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ബനൂ ഖുറൈലക്കാർ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, ഒരു കുന്തം കയ്യിൽ വെച്ചോന്നാണ്. അങ്ങനെ ആ കുന്തവും പിടിച്ച് ഈ ചെറുപ്പക്കാരനായ സഹാബി വീട്ടിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഭാര്യ, ആ പുതുനാരി, വീടിന്റെ പുറത്തിറങ്ങി നിൽക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോ ഈ സഹാബിയായ ഈ പുതുമണവാളന് വലിയ ദേഷ്യം വന്നു, ഈ ഭാര്യ പുറത്തിറങ്ങി നിൽക്കുന്നത് കണ്ടപ്പോ. അപ്പോൾ എന്ത് ചെയ്തു? തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് ഭാര്യയെ കുത്താൻ വേണ്ടി ആ ദേഷ്യത്തിൽ, ഭാര്യ പുറത്തിറങ്ങി നിൽക്കുന്ന ദേഷ്യത്തിൽ തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് ഈ ഭാര്യയെ കുത്താൻ ശ്രമിച്ച സമയത്ത് ഭാര്യ പറഞ്ഞു, നിങ്ങൾ ആ വിരിപ്പിലേക്കൊന്ന് നോക്കി, നമ്മൾ കിടക്കുന്ന ആ വിരിപ്പിലേക്കൊന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ വലിയ ഒരു പാമ്പ് ആ അവർ കിടക്കുന്ന വിരിപ്പിലുണ്ട്. ഈ സഹാബി ഒന്നും ചിന്തിച്ചില്ല. ഈ സഹാബി എന്ത് ചെയ്തു? തന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് ഈ പാമ്പിനെ കുത്തി. പാമ്പ് പിടഞ്ഞു മരിക്കാൻ പോകുന്നു. അതിനനുസരിച്ച് ഈ ചെറുപ്പക്കാരനായ സഹാബിയും പിടയുന്നു.
പാമ്പാണോ ആദ്യം പിടഞ്ഞു മരിച്ചത്, അതല്ല ഈ സഹാബിയാണോ പിടഞ്ഞു മരിച്ചത് എന്നറിയില്ല എന്നാണ്. രണ്ടാലൊപ്പം പിടഞ്ഞു മരിച്ചു ഏകദേശം. ഞാൻ പറയുന്നത് വീട്ടിൽ നിന്ന് കാണുന്ന പാമ്പുകളെ ഒരു കാരണവശാലും 3 പ്രാവശ്യമെങ്കിലും ആ പാമ്പിനോട് ഇറങ്ങിപ്പോവാൻ പറയണമെന്നാണ് റസൂലുള്ളാഹിന്റെ ഹദീസിലുണ്ട്. പണ്ഡിതന്മാരൊക്കെ അത് വിശദീകരിക്കുന്നുണ്ട്. എന്റെ അനുഭവത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാട് സാധാരണക്കാർ വിളിച്ചത്, ഉസ്താദെ വീട്ടിൽ നിന്നൊരു പാമ്പിനെ കണ്ടു, ഈ പാമ്പിനെ കൊന്നതിന്റെ ശേഷം പിന്നെ വീട്ടിൽ കുട്ടിക്ക് സുഖല്ല, അല്ലെങ്കിൽ ഇന്നാലിന്നാൾക്ക് സുഖല്ല എന്നൊക്കെയും പറഞ്ഞ് മുറ്റത്ത് മൂർഖനെ കണ്ടാൽ വീടിന്റെ അകത്തുള്ള വിഷയമാണ്, അല്ലാതെ വീടിന്റെ അടുക്കളയുടെ ഭാഗത്ത് വായത കൂമ്പുണ്ട്, അതിൽ പാമ്പിനെ കണ്ടാ കൊല്ലന്താനല്ല തിരുവമ്പാടിയെ പറഞ്ഞത്. വീടിന്റെ അകത്ത് കാണുന്ന പാമ്പുകളെ സംബന്ധിച്ചാണ്. വീടിന്റെ അകത്ത് കാണുന്ന പാമ്പുകൾ ജിന്നുകളാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ജിന്നുകളായ പാമ്പുകളോട് 3 പ്രാവശ്യം പോവാൻ പറഞ്ഞതിന്റെ ശേഷമേ ആ പാമ്പിനെ കൊല്ലാവൂ. 3 പ്രാവശ്യം പറഞ്ഞിട്ടും ആ പാമ്പ് പോകുന്നില്ലെങ്കിൽ അത് ശൈത്താനാണ്, നിങ്ങൾ കൊന്നോളൂ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വീടുകളിൽ നിന്ന് കാണുന്ന പാമ്പുകൾ. അപ്പൊ അതൊക്കെ നമ്മുടെ സ്ത്രീകൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ചിലരൊക്കെ പറയും അതിലൊന്നും ഒന്നുമില്ലാന്ന്. ഇല്ലതുണ്ട്. ചില അന്ധവിശ്വാസങ്ങളിൽ കാര്യമില്ലാത്ത പല അന്ധവിശ്വാസങ്ങളും നമുക്കുണ്ട്. കാര്യമെല്ലാമുള്ള പഴയ വിശ്വാസങ്ങളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. കാര്യമില്ലാത്ത കുറെ അന്ധവിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട്. കയ്യിൻ്റെ അടി ചൊറിഞ്ഞാൽ ചിലവര് പറയും ഇന്ന് കാശ് കിട്ടാൻ വയ്യുണ്ട്, അതുകൊണ്ടാണ് കയ്യിൻ്റെ അടി ചൊറിയുന്നത്. അങ്ങനെ വെച്ചാൽ അബുറയ്യാനൊക്കെ എന്നും കായിത്തണം, കയ്യിൻ്റെ അടി ചൊറിയാത്ത ഒരു ദിവസമില്ല. ചിലപ്പം വിചാരിച്ച ആരെങ്കിലൊക്കെ ഗൾഫിൽ കാണാൻ വരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും കയ്യിൻ്റെ അടി ചൊറിയുന്നത്. അപ്പൊ എനിക്കൊക്കെ ആ വിശ്വാസമില്ല. അതേമാതിരി തന്നെ മൂക്ക് ചൊറിഞ്ഞാൽ നമ്മൾ വലിച്ച വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് മൂക്ക് ചിലപ്പോ ഇങ്ങനെ ചൊറിച്ചൽ വരും. അപ്പൊ നമുക്ക് അവിടെ ഒരു അന്ധവിശ്വാസമുണ്ട്, ആരോ എന്നെ പ്രാകുന്നുണ്ട്, അതുകൊണ്ടാണ് മൂക്ക് ചൊറിയുന്നത്. അതുപോലെ തന്നെ കാലിന്റെ അടി എന്തായി, കാലിന്റെ അടി അധികം ചൊറിഞ്ഞാൽ കൂടുതൽ നടക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. അതിലൊന്നും നമ്മൾ കൂടണ്ട. ഏതായിരുന്നാലും വീടുകളിൽ നിന്ന് പാമ്പിനെ കാണുന്ന സമയത്ത് അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളിൽ ഒരു അന്ധവിശ്വാസമുണ്ട്, അതായത് പാമ്പുകൾ സ്ത്രീകളെ പ്രണയിക്കുമെന്ന്. അങ്ങനെ നിങ്ങളൊക്കെ കേട്ടവരുണ്ടാവും. അതും സത്യമല്ല. അതായത് യഥാർത്ഥ പാമ്പുകൾ എന്ന് പറഞ്ഞാൽ അല്ലാഹുതആല പാമ്പുകളായി സൃഷ്ടിച്ച വർഗത്തിലുള്ള പാമ്പുകൾ ഒരിക്കലും തന്നെ സ്ത്രീകളെ പ്രണയിക്കുകയില്ല. അപ്പൊ സ്വാഭാവികമായി നിങ്ങളൊക്കെ ചോദിച്ചേക്ക് ഉന്തെന്നല്ല, അത് പലരും ഇങ്ങനെ ഉന്തിനടി ഇരിക്കുന്നുണ്ട്. അങ്ങനെയല്ല. എന്താണ് എന്നാ ഉസ്താദ്, അങ്ങനെയൊക്കെയാണെങ്കിലും പല സ്ഥലങ്ങളിലും സ്ത്രീകളുടെ ശരീരത്തിൽ പാമ്പുകൾ വരിഞ്ഞു ചുറ്റിയതും അവസാനം വെടിവെച്ചു കൊന്ന സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അത് ഇൻഷാ അല്ലാഹ് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, പാമ്പിനെ സംബന്ധിച്ച് പറയുന്നിടത്തൊക്കെയും നോക്കിയാൽ, കാരണം പാമ്പിനെ മഹാനായ ദുമൈരി ഇമാമ് അല്ലെങ്കിൽ ദൈറമി ഇമാമ് എന്നൊക്കെയും പറയാറുണ്ട്. അതായത് കിതാബ് ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന ജീവികളെ സംബന്ധിച്ച് വളരെ വിശാലമായി പറയുന്ന ഒരു കിതാബാണ് ഇമാം ദമീരി അല്ലെങ്കിൽ ദൈറമി, ദുമൈരി എന്നൊക്കെയും പല ലുഗത്തുകളും പറയാറുണ്ട്. ഏതായാലും ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ഒരു ജീവികളെ സംബന്ധിച്ച് വിശാലമായി പറയുന്ന ഓരോ ജീവികളുടെ ഉത്ഭവം, ആ ജീവികളെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെതായ ആ ഭാവി എന്നൊക്കെയും പറയുന്ന ഒരു വിശാലമായി ചർച്ച ചെയ്യുന്ന കിതാബാണ് കിതാബ് ഹയാത്തുൽ ഹയവാൻ. പക്ഷെ അങ്ങനത്തെ കിതാബുകളൊക്കെയും വേണ്ടതുപോലെ പരിശോധിക്കുകയും പരിശോധിച്ച ഉസ്താദന്മാരും ഒക്കെയും പറയുന്നത് പാമ്പുകൾ യഥാർത്ഥമായി പാമ്പ് വർഗത്തിൽപ്പെട്ട പാമ്പുകൾ ഒരു കാരണവശാലും എന്താകുകയില്ല, സ്ത്രീകളെ പ്രണയിക്കുകയില്ല, സ്ത്രീകളോട് വികാരം വെക്കുകയില്ല. പിന്നെ അവിടെ തന്നെ ചിലവർ പറയുന്നത് കേൾക്കാം, സ്ത്രീകൾക്ക് മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് അവർ ആ ഭാഗത്ത് വെക്കുന്ന, അവരുടെ ഗുഹ്യസ്ഥാനത്ത് വെക്കുന്ന ആ ശീല കഷ്ണം അല്ലെങ്കിൽ അതുപോലത്തെ മറ്റു വസ്തുക്കൾ അവകളിലൊക്കെയും പാമ്പുകൾ കേറിക്കൂടും. എന്നിട്ട് ആ രക്തം ഉള്ള സഹോദരി ആരാണെങ്കിൽ ആ സഹോദരിയെ ആഗ്രഹിക്കും. എന്നാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാമ്പുകളെ സംബന്ധിച്ചൊരു പഠനം നടത്തുമ്പോൾ ആ പാമ്പുകൾ യഥാർത്ഥ പാമ്പുകൾ, നമ്മൾ സാധാരണ ഇഴഞ്ഞു നടക്കുന്ന പാമ്പുവർഗം എന്ന് പറയുന്ന പാമ്പുകൾ എന്താവുകയില്ല, സ്ത്രീകളെ പ്രണയിക്കുകയില്ല എന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ അതോടൊപ്പം നമ്മൾ പത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെയും കേൾക്കാറുണ്ട്, ഇന്നാലിന്ന സ്ഥലത്ത് ഒരു പാമ്പ് ഒരു പെണ്ണിനെ വരിഞ്ഞു മുറുക്കിക്കണത്തരെ, ആ പെണ്ണിന്റെ ദേഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. എങ്കിൽ അത് യഥാർത്ഥത്തിൽ ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾ എന്ത് ചെയ്യും, സ്ത്രീകളെ എന്ത് ചെയ്യും, ഈ ജിന്നുവർഗത്തിൽപ്പെട്ട ജിന്നുകൾ, അതായത് പൈശാചികമായ ജിന്നുകൾ പാമ്പിന്റെ രൂപത്തിലായി അവർ സ്ത്രീകളുടെ ശരീരത്തിൽ കയറുമെന്നാണ്. അത് നമ്മുടെ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ചില സഹോദരന്മാർക്കും ആ സ്വഭാവമുണ്ട്, ചില സഹോദരിമാർക്കും ആ സ്വഭാവമുണ്ട്. എന്ത് സ്വഭാവം? കുളിക്കുന്ന സമയത്ത് ശരീരത്തിലെ വസ്ത്രങ്ങൾ പൂർണ്ണമായും അഴിച്ചു വെക്കുക.
ഒരാൾ എന്നോട് ഒരു കാര്യം ചോദിച്ചു, ഉസ്താദേ, ഈ വസുവാസ്, അതായത് നിർബന്ധമായ കുളി കുളിക്കുന്ന സമയത്ത് ശരീരത്തിൽ തോത്തുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വള്ളായിട്ടില്ല എന്ന് തോന്നിപ്പോകുന്നു. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കി, അതൊക്കെ ഒരു വസുവാസാണ്. അതൊക്കെ ഒരു വസുവാസാണ്. അപ്പൊ അത് കാരണം ചിലോർ ഈ വസ്ത്രങ്ങൾ പച്ച കഴിച്ചു വെച്ച് തീരെ വസ്ത്രമില്ലാതെ കുളിക്കുക, എന്നിട്ട് അവസാനം തോത്തുന്ന ഒരു സ്വഭാവമുണ്ട്. പുരുഷന്മാര് അത് കറാഹത്താണ്, ആരും കാണാനില്ലാതെത്താണ്, ഒറ്റ കുറ്റിയും അവനെ നോക്കിയാ കാണൂല, എങ്കിലും കുഴപ്പമൊന്നുമില്ല, ജായിസാണ്, കറാഹത്തോടുകൂടെ ജായിസാണെന്ന് നമുക്ക് പറയാമെങ്കിലും വാസ്തവത്തിൽ അത് നല്ലതല്ല. ഇനി അവരെ തന്നെ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ ലജ്ജിച്ച് മാറി നിൽക്കുമെന്നാണ്. ശരീരത്തിൽ ഔറത്ത് പൂർണ്ണമായും, അതായത് മുത്തുപുക്കലിന്റെ ഭാഗം വെളിവാകുന്ന അവസ്ഥയിൽ ആണായാലും പെണ്ണായാലും ആരും കാണാനില്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ ലജ്ജിച്ചു മാറി നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം അവിടെ ഉണർത്താൻ. നിങ്ങൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ സമയം അങ്ങനെ നീണ്ടു പോകും, എന്നാലും അത് നമുക്ക് ഉപകാരം ചെയ്യും. മരിക്കുന്ന സമയത്ത് ഓരോ മനുഷ്യന്റെ ഒപ്പം അവന്റെ ഹഫലത്തിന്റെ മലായിക്കത്തീങ്ങൾ, നന്മ തിന്മ രേഖപ്പെടുത്തുന്ന മലായിക്കത്തീങ്ങളുണ്ടല്ലോ മുഅ്മിനീങ്ങളുടെ ഒപ്പം. മരിക്കുന്ന നേരത്ത് ഈ മരിക്കാൻ പോകുന്ന വ്യക്തിയോട് അവന്റെ നന്മ തിന്മ രേഖപ്പെടുത്തുന്ന മലായിക്കത്തീങ്ങൾ പറയുമെന്നാണ്, മനുഷ്യ, അന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ നിന്റെ ഒപ്പം കൂടിയ കാരണം എന്തെല്ലാം വതക്കുകൾ ഞങ്ങൾ കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം വതക്കുകൾ ഞങ്ങൾ എഴുതേണ്ടി വന്നു. കാരണം ഒരു പാപിയായി, ദോഷിയായി, തമ്മാടിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ കള്ളും ഷാപ്പിലുണ്ടാകും, ഗീബത്ത് പറയുന്നിടത്തുണ്ടാവും, മാംസം തിന്നുന്നിടത്തുണ്ടാവും. ഇതൊക്കെ മലായിക്കത്തീങ്ങളും കേൾക്കേണ്ടി വരികയാണ്. നേരെ മറിച്ച് യഥാർത്ഥ സ്വാലിഹീങ്ങളായ നല്ല മനുഷ്യന്മാരാണെങ്കിൽ അനാവശ്യമായ സ്ഥലങ്ങളിൽ അവരുണ്ടാവൂല. ആലിമീങ്ങളെ ഗീബത്ത് പറയുന്ന സ്ഥലത്ത് അവരുണ്ടാവുകയില്ല, ഗീബത്ത് പറയുന്നത് കേൾക്കാൻ അവരുണ്ടാവുകയില്ല. അവരെപ്പോഴും നല്ല നല്ല വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന മലബാർ ക്ലാസ് റൂം പോലത്തെ സദസ്സുകളിലായിരിക്കും. അല്ലാത്തയിടത്തൊന്നും അവരെ കാണുകയില്ല. അതുകൊണ്ട് അവരെന്താ പറയുന്നത് ഇവരെന്താ പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി ഗീബത്തും നമീമത്തും പറയുന്നിടത്ത് പോയി ശ്രദ്ധിക്കുന്നവർ ഒന്ന് ആലോചിക്കുന്നത് സാന്ദർഭികമായി നല്ലതാണ്. ഇപ്പോൾ ആരും അത് ചോദ്യം ചെയ്യാനോ ആക്ഷേപിക്കാനോ ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാനോ, മരിക്കാൻ നേരത്ത് നമ്മുടെ ഒപ്പമുള്ള മലായിക്കത്തീങ്ങൾ നമ്മെ ആക്ഷേപിക്കുന്ന ഒരു സമയം, ഏതോ നീ ഇന്നാലിന്ന സമയത്ത് ഗീബത്ത് പറയുന്ന സ്ഥലത്ത് പോയിരുന്ന കാരണം, നമീമത്ത് പറയുന്ന സ്ഥലത്ത് പോയിരുന്ന കാരണം അത്രയും സമയം ഞങ്ങളും അത് കേൾക്കേണ്ടി വന്നില്ലേ. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ മരിക്കാൻ നേരത്ത് നമുക്ക് വരാനുണ്ട്.
അങ്ങനെ പല മലായിക്കത്തീങ്ങളും മരിക്കാൻ നേരത്ത് നമ്മളുടെ അടുക്കൽ വരും. വെറും അസ്രായീൽ അലൈഹിസ്സലാം മാത്രമൊന്നല്ല, നമുക്ക് ഭക്ഷണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്, നമുക്ക് വായു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്, നമുക്ക് വെള്ളം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്. ഈ മലക്കുകളൊക്കെയും ഓരോ വ്യക്തികളും മരിക്കാൻ നേരത്ത് വന്നിട്ട് പറയത്തേ, ഭക്ഷണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് വന്ന് പറയുമത്രേ, നിനക്കുള്ള ഭക്ഷണം മശരിക്ക് മുതൽ മഗ്‌രിബ് വരെ ഞാൻ അന്വേഷിച്ചു, നിനക്കുള്ള ഭക്ഷണം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് വന്ന് പറയുമത്രേ, നിനക്കൊരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഞാൻ മശരിക്ക് മുതൽ മഗ്‌രിബ് വരെ അന്വേഷിച്ചു, പക്ഷേ നിനക്ക് അള്ളാഹു നിശ്ചയിച്ച വെള്ളം ദുനിയാവിൽ കഴിഞ്ഞിരിക്കുന്നു. ശ്വാസം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക്, വായു കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയുമത്രേ, നിനക്കൊരു ശ്വാസം തരാൻ വേണ്ടി ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ശ്വാസം കൂടി നിനക്ക് തരാൻ വേണ്ടി ഞാൻ മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ അന്വേഷിച്ചു, പക്ഷേ നിനക്കുള്ള ശ്വാസവും കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് മരിക്കാൻ തയ്യാറായിക്കോ. നിനക്ക് മരിക്കാൻ നേരത്ത് പല മലക്കുകളും പല ജാതി വർത്തമാനങ്ങളും വന്ന് പറയുന്നുണ്ട്, പക്ഷേ മരിക്കുന്നവൻ അതൊക്കെ കേൾക്കും, അല്ലാത്തവർക്കതൊന്നും അറിയില്ല. ഞങ്ങളൊക്കെ വഴിക്കൊരു ചൊല്ലുണ്ട്, കാണാൻ പോകുന്ന പൂരം ചോദിച്ചാൽ എന്താണ്? ഒരു പൂരം ഇങ്ങനെ വരാണ്ട്, ഇത്തരാന്തി ഒരു പൂരണ്ട്, അല്ലെങ്കിൽ ഇത്തരാന്തി ഒരു നേർച്ചുണ്ട്, അതിന്റെ രൂപവും ഭാവവും ചോദിച്ചറിയേണ്ട ആവശ്യം വരുമ്പോ നേരിട്ട് കാണല്ലോ എന്നൊരു ചൊല്ലുണ്ട്. എന്നതുപോലെ അതൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാനുള്ള രംഗങ്ങളാണ്. അല്ലാഹു തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നല്ല നിലയിൽ ആ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങളുടെ അകമ്പടിയോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. അപ്പോ ഞാൻ പറയുന്നത്, ഇങ്ങനെ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ നോക്കാത്തൊരവസ്ഥ വരും നമ്മൾ വസ്ത്രങ്ങൾ പറ്റ കഴിച്ചിട്ടാൽ. അപ്പൊ ബാത്റൂമിലൊക്കെ കുളിക്കുന്നവർ പുരുഷന്മാരെക്കാൾ ശ്രദ്ധിക്കണം. നമ്മളെ ലത്തീഫാജി ഹാജിയാണോ എനിക്കറിയില്ല, KSA Latheef വായക്കാലൊരു പുരുഷന്മാർക്ക് പറ്റിയതാണ്. പക്ഷെ നമ്മൾ സ്ത്രീകൾക്ക് പറയേണ്ട വായന ചിലപ്പോൾ നമ്മുടെ ഭാര്യന്മാരിതൊന്നും കേൾക്കാത്തവരുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത്, ഇങ്ങനെ സ്ത്രീകൾ എന്ത് ചെയ്യും, ബാത്റൂമിലൊക്കെയും നഗ്നമായി കുളിക്കുന്ന ചില സഹോദരിമാരുണ്ട്, വസ്ത്രങ്ങളൊക്കെ പച്ച കഴിച്ചു വെച്ചിട്ട്. അത് സൗകര്യത്തിന് വേണ്ടി അങ്ങനെ കുളിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വസ്വാസ് കാരണം കുളിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ ശരീരം ജിന്നുവർഗത്തിൽപ്പെട്ട പൈശാചികമായ ജിന്നുകൾ കാണുമ്പോൾ അവർക്ക് വികാരം മൂത്ത് ഈ ജിന്നുകൾ പാമ്പ് രൂപത്തിൽ വന്ന് സ്ത്രീകളുടെ ദേഹത്തിൽ വരിഞ്ഞു മുറുക്കും. ഇതാണ്.
മനസ്സിലായ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ ചിലപ്പം പലതും അങ്ങനെ കേട്ടേക്കാം, പാമ്പ് സ്ത്രീകളുടെ ദേഹത്ത് കേരൂല, അത് ഉസ്താദെ ശരിയല്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഈ കേരുന്നത് യഥാർത്ഥ നമ്മുടെ പാമ്പ് വർഗത്തിൽപ്പെട്ട പാമ്പുകളായിക്കോളണമെന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ സ്ത്രീകളെ ശ്രദ്ധിക്ക് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പേടിപ്പെടുത്തണം. എന്നാൽ തന്നെ ഓല് ജീവിതത്തിന് ഈ കവാഹത്തെ ഒഴിവാക്കും. അതായത് വസ്ത്രം പറ്റ കഴിച്ചിട്ടാല് എന്താണ് ജിന്നുകള്. അതുകൊണ്ട് തന്നെ നോക്കി നിങ്ങള് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസൊക്കെ വളരെ വ്യക്തമായി പറയുന്നതാണല്ലോ. അതായത് ഒരു പെണ്ണിന് ഹൈലുള്ള സമയത്ത് ബന്ധപ്പെടാൻ പാടില്ല. മുത്തുപുക്കലിന്റെ ഇടയിലുള്ള ഒരു സുഖവും എന്തല്ല, അനുവദനീയമല്ല. ഞാൻ അവിടേക്ക് മസ്അല പറയുമ്പോ നമ്മുടെ ക്ലാസ് റൂം, ഓൺലൈൻ ക്ലാസ് റൂമിലാണല്ലോ ഞാൻ മൈക്കെടുത്ത് സംസാരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് ഇത് കേൾക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ അഭ്യസ്ത വിദ്യത കേൾക്കുന്നുണ്ടാവും, നല്ല ഡോക്ടർമാർ കേൾക്കുന്നുണ്ടാവും. ഫിഖിഹിന്റെ മസ്അലയാണെങ്കിലും കേൾക്കുമ്പോൾ ഒരു ലജ്ജ ഉണ്ടാവുമല്ലോ. പക്ഷെ ചില മസ്അലകൾ പറയുമ്പോഴാണ് നമുക്ക് അള്ളാഹുവേ ഇത്ര ഗൗരവമുണ്ടോ ഈ വിഷയങ്ങൾക്ക് എന്ന് മനസ്സിലാകുക. അപ്പൊ നിങ്ങൾ ആരും എന്നോട് വെറുപ്പ് വിചാരിക്കുക നമ്മൾക്കൊരു വിഷയത്തിന്റെ കാരണം ചിലപ്പം നമ്മള് പല യുക്തികളും ഉപയോഗിച്ച് നമ്മുടെ വികാരങ്ങൾ എല്ലാ സമയത്തും ഒതുക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആരെങ്കിലൊക്കെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു അതിന്റെ ഗൗരവം മനസ്സിലാവാൻ. അതായത് ഒരു ഹൈലുകാരിയായ പെണ്ണിന്റെ മുത്തുപുക്കലിന്റെ ഇടയിൽ നിന്ന് ഒരു രോമം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ അതിമ്മ പോലും തൊടാൻ പാടില്ല എന്ന് മസ്അല കാണും. ഞാൻ ആ ഒരു വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ ഒരു വെറുപ്പ് വിചാരിക്കാനോ ലജ്ജ വിചാരിക്കാനോ അല്ല, വിഷയത്തിന്റെ ഗൗരവം തിരിയുക. അതുകൊണ്ട് ഒരു സമയത്തും, കാരണം ഇന്നലെ ഞാൻ ഉണർത്തി, ആധുനിക സംവിധാനങ്ങൾ അധികരിച്ച കാലഘട്ടമാണ്. കാരണം ഞാൻ ഇന്നലെ ഉണർത്തിയതുപോലെ ഇദ്ദയുടെ ആവശ്യം എന്താ ഉസ്താദെ? ഗർഭന്തോ ഇല്ലേന്ന് അറിയാന് അത് പരിശോധിക്കാൻ മാർഗല്ലേ, പിന്നെ എന്തിനാണ് ഒരു പെണ്ണിനെങ്ങനെ കാത്തിരിപ്പിക്കേണ്ട ആവശ്യം എന്ന് ന്യായീകരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് ഹൈളാകുന്ന സമയത്ത് മെൻസസ് പീരിയഡിൽ അവളുമായി ബന്ധപ്പെടാൻ പാടില്ല. കാരണം അതിനൊരു പോത് തകരാറുകൾ വരുന്നുണ്ട്. ആ സമയത്ത് ഗർഭം ധരിച്ചാൽ ആ കുട്ടികളുടെ നാശങ്ങളും പലതും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ആരും ഒന്നും വിചാരിക്കരുത്, നേരത്തെ പറഞ്ഞതുപോലെ പല ആധുനിക സംവിധാനങ്ങളുണ്ടല്ലോ ഇതിന്. ഗർഭം ധരിക്കാതിരിക്കാൻ അതിന് സംവിധാനം ഉണ്ടല്ലോ, അതുകൊണ്ട് ആ സംവിധാനം ഉപയോഗിച്ചാ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അത് അങ്ങനെ ചിന്തിക്കുന്ന വല്ല ചെറുപ്പക്കാരും നമ്മുടെ ക്ലാസ് ശ്രവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചവരെ നമുക്ക് കണ്ടുമുട്ടുന്ന സമയത്ത് പറയാം, നീ അങ്ങനൊക്കെയും പറഞ്ഞാൽ ഇത്രത്തോളം ഗൗരവമാണ് ഈ വിഷയം. ഏതോ ഇരിക്കട്ടെ, എന്താണ് അതിനൊരു കാരണം അറിയങ്ങൾ? അതിന്റെ ഒരു ആത്മീയമായ വശം എന്താണ്?
ഇത് ഹൈലുള്ള സമയത്തൊരു പെണ്ണുമായി ബന്ധപ്പെടാൻ പാടില്ല. അതിനു ശാസ്ത്രീയമായി അതിൽ ജനിക്കുന്ന കുട്ടികളും ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരു പാട്. പക്ഷെ അതിൻ്റെ ഒരു ആത്മീയ വശമുണ്ട്. കാരണം ഏറ്റവും മ്ലേച്ഛമായൊരു സമയമാണ് ആ സമയം. ആ സ്ത്രീയുടെ ഗുഹ്യസ്ഥാനം വളരെ മോശമായൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശൈത്താന്മാരുടെ പൈശാചികമായ ആധിപത്യം അവിടെ കൂടുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്തുപയോഗിക്കുന്ന ശീലക്കഷ്ണങ്ങൾ അത് കഴുകി വൃത്തിയാക്കാതെ പുറം ഭാഗത്ത് നമ്മുടെ ഏതെങ്കിലൊക്കെയും വീടിന്റെ അടുക്കളയിലൊക്കെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചാൽ അതിൻ്റെതായ വാസന ജിന്നുവർഗത്തിൽപ്പെട്ട പൈശാചികമായ ജിന്നുകൾ അതിനെ വാസനിക്കുകയും എന്നിട്ട് ആ സ്ത്രീയെ കണ്ടുപിടിക്കാൻ അവർ പ്രത്യേക ശ്രമം നടത്തുമെന്നാണ് പൈശാചികമായ ജിന്നുകൾ. പക്ഷെ ജിന്ന് പല രൂപത്തിൽ രൂപാന്തരപ്പെടും. പാമ്പിന്റെ രൂപത്തിലും പൂച്ചന്റെ രൂപത്തിലും നായന്റെ രൂപത്തിലൊക്കെ രൂപാന്തരപ്പെടും. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹിന്റെ മറ്റൊരു ഹദീസിൽ കാണാം, കറുത്ത നിറത്തിലുള്ള നായനെ കണ്ടാൽ കൊല്ലൽ നിർബന്ധം എന്ന് പറഞ്ഞാൽ കൊന്നോളണം. അതായത് അത് ഷെയ്ത്താനാണ്. വെറും യാതൊരു വെളുപ്പ് നിറവുമില്ലാത്ത നായ, വെറും കറുത്ത നായനെ കണ്ടാൽ എന്ത് വേണം? അതിനെ കൊല്ലണം. ഫഇന്നഹു ശൈത്താനുൻ, അത് ഷെയ്ത്താനാണിങ്ങനെ കാണാം. അപ്പൊ നായ രൂപത്തിലും പൂച്ച രൂപത്തിലും അതേമാതിരി തന്നെ പാമ്പ് രൂപത്തിലൊക്കെയും ജിന്നുവർഗത്തിൽപ്പെട്ട പൈശാചികമായ വിഭാഗം രൂപാന്തരപ്പെടും. അതുപോലെ തന്നെ ജിന്നുവർഗത്തിൽപ്പെട്ടവർ എന്ത് ചെയ്യും? പാമ്പ് രൂപത്തിൽ വന്ന് സ്ത്രീകളെ പ്രണയിക്കും, അവരുമായി വികാരം തീർക്കും. അതൊക്കെയും കിതാബിയായിട്ടും അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ നിന്നൊക്കെയും പറയാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ, അതായത് മനുഷ്യവർഗത്തിൽപ്പെട്ട സ്ത്രീയെ ജിന്നു വർഗത്തിൽപ്പെട്ട പുരുഷനെ കൊണ്ട് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ പറ്റുമോ പറ്റൂലേ എന്ന് ചർച്ചയുണ്ട്. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറ്റൂല എന്ന പക്ഷത്താണുള്ളത്. മുഹമ്മദ് റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയും പറ്റും, കുഴപ്പമില്ല. അതായത് മനുഷ്യവർഗത്തിൽപ്പെട്ട സ്ത്രീയെ ജിന്നു വർഗത്തിൽപ്പെട്ട പുരുഷനെ കൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കുക പറ്റുമെന്നാണ് റംലി ഇമാമ് പറയുന്നത്. പറ്റൂല എന്നുള്ളതാണ് ഇബ്നു ഹജറിന്റെ പക്ഷം. കാരണം ഇബ്നു ഹജറിന്റെ പക്ഷമാണ് ഒന്നുകൂടി നമുക്ക് ന്യായമായി തോന്നുന്നത്. കാരണം അത് പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന് ഗർഭം ധരിച്ചു എന്ന് വെക്കാം. ആ പെണ്ണിന് എന്ത് പറഞ്ഞ് രക്ഷപ്പെടാം, എന്ത് പറഞ്ഞ് രക്ഷപ്പെടാം? അത് ഞാൻ ഇന്ന ജിന്നു വർഗത്തിൽപ്പെട്ട ആളെ കൊണ്ടാ കല്യാണം കഴിച്ചിക്കണ്, അതുകൊണ്ടാണ് എനിക്ക് ഗർഭം ധരിച്ചത് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ അത്രയ്ക്കും ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഞാൻ ആ വിഷയം നീട്ടിക്കൊണ്ടു പോകുമ്പോൾ നമുക്ക് അടുത്ത ആഴ്ചയും ചിലപ്പോൾ എന്താകേണ്ടി വരും, ഇതേ വിഷയം ഞാൻ അവതരിപ്പിക്കേണ്ടി വരും എന്റെ നാട്ടിലെ സഹോദരിമാരെ മാനിച്ച്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വല്ലാതെ പോകുന്നില്ല. അപ്പൊ ഏതായിരുന്നാലും ഇങ്ങനെ പാദമായി പാമ്പുകൾ മനുഷ്യ ശരീരത്തിൽ, അതായത് ജിന്ന് സ്ത്രീകളുടെ ശരീരത്തിൽ കയറുക, അത് വളരെയധികം ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ ഒന്നുകൂടി ഞാൻ പറയാത്ത, നമ്മുടെ സ്ത്രീകള് ഇനിയപ്പോ ഈ ആഴ്ച കേൾക്കാത്തവര്, ഈ ആഴ്ചയുള്ളവര് അടുത്ത ആഴ്ച ചിലപ്പോ ഉണ്ടായില്ലാന്ന് വരാം. അതിന്റെ വിഷയങ്ങളും ചരിത്രങ്ങളും ഹദീസുകളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉൾക്കൊള്ളിക്കാം. ഒന്ന് സൂചിപ്പിക്കാൻ, ചില ഇന്നൊക്കെ അത് അപൂർവമാണ്. അതായത് മിക്ക വീടുകളിലും അകത്തു തന്നെ ബാത്റൂമുണ്ട്, കക്കൂസും ടോയ്ലറ്റൊക്കെ നമ്മളകത്ത് തന്നെ ഉള്ളൊരു കാലഘട്ടമാണ്. പക്ഷെ എന്നാലും മിക്ക വീടുകളിലും വളരെ അപൂർവമായി മിക്ക വീടുകളിലും എന്തുണ്ട്, അകത്ത് ബാത്റൂം. ഓടുത്ത വീടൊക്കെയാണ്, സാധുക്കളുടെ വീടാണ്, അകത്ത് ബാത്റൂമില്ലാതെ പുറത്ത് പോയി മൂത്രമൊഴിക്കും. ചില സഹോദരിമാർക്കൊരു സ്വഭാവമുണ്ട്, മഗ്‌രിബിന്റെ ശേഷം അവർ പുറത്തേക്കിറങ്ങും ഒളൂ ചെയ്യാൻ. എന്നിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒളുണ്ടാക്കി അകത്തേക്ക് വരും. പക്ഷെ ആ സമയത്ത് അവരൊന്ന് മൂത്രമൊഴിക്കും. ആ മൂത്രമൊഴിക്കുന്നത് പലപ്പോഴും ഒരു ബാത്റൂമിലൊന്നും കയറാതെ, ചിലപ്പം മഗ്‌രിബിന്റെ നേരല്ലേ, ആരും കാണൂല എന്നൊക്കെ വിചാരിച്ച് ചിലപ്പം കിണറിന്റെ ഏതെങ്കിലൊക്കെ സൈഡിലിരുന്ന് മൂത്രമൊഴിക്കുന്ന ഒരു സ്വഭാവം. ആരും PM ചെയ്തത് അബുറയ്യാതൊക്കെ ഇങ്ങനെ ലോകം വീക്ഷിച്ച് നടക്കാനോന്ന് എന്നൊന്നും ചോദിക്കരുത്. പക്ഷെ അങ്ങനെ ഒരു പതിവ് പല സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ അതുകൊണ്ടൊക്കെ വലിയ നാശം സംഭവിക്കും. എന്താ നാശം? കാരണം യശാ മഗ്‌രിബിന്റെ ഇടയിൽ ശൈത്താൻമാർ പാരിക്കളിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുട്ടികളെ ഒരു കാരണവശാലും ആ മഗ്‌രിബിന്റെ ഉടനെയായി ആദ്യത്തെ ഒരു മണിക്കൂർ ഒരു കാരണവശാലും കുട്ടികളെ പുറത്തേക്ക് ഇറക്കരുത്. അപ്പൊ യശാ മഗ്‌രിബിന്റെ ഇടയിൽ അവിടെ എന്തുണ്ട്? ശൈത്താൻമാർ പാരി നടക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ശ്രദ്ധിക്കണേ, ശനിയാഴ്ച രാവ് എന്നാണ് വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച ഉടനെ ആ രാത്രിയും ശൈത്താൻമാർ അധികരിക്കുന്ന രാവാണെന്ന അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ ഫിഖ്ഹിന്റെ കിതാബിൽ മറ്റൊരു മസ്അല കാണാം. ആ മസ്അല മുഅ്തമദൊന്നുമല്ലട്ടോ, പക്ഷെ അങ്ങനെ ഒരു മസ്അല കാണാം. എന്ത്? വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച ഉടനെയുള്ള മഗ്‌രിബ് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ കുൽ അഊദു ബിറബ്ബിൽ ഫലക്കും രണ്ടാമത്തെ റക്അത്തിൽ കുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന രണ്ട് സൂറത്ത്, അതായത് മുഅവ്വദത്തൈനി, കാവലിനെ ചോദിക്കുന്ന പ്രത്യേകമായ രണ്ട് സൂറത്തോതല് സുന്നത്താണെന്ന് ചില ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ കാണാം. പക്ഷെ അത് ശരിയല്ല എന്ന് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിനെ പോലോത്തവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ രണ്ട് സൂറത്ത് ഓതല് വലിയ വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച ഉടനെയുള്ള മഗ്‌രിബ് നിസ്കാരത്തിൽ ഈ രണ്ട് സൂറത്തുകൾ ഓതല് സുന്നത്താണെന്ന് പറയുന്ന പമിച്ചുടനെ ശനിയാഴ്ച രാത്രി അഥവാ അധികരിച്ച് നടക്കൽ ഉണ്ടാവും. ചില സമയങ്ങളിൽ ഈ ശൈത്താന്മാർ നടക്കുന്ന സമയത്ത് ഔറത്ത് വെളിവായിരിക്കുന്ന ഒരു സാഹചര്യം സ്ത്രീകളിൽ നിന്ന് കാണുമ്പോൾ എന്താകും? അത് വളരെയധികം വിഷയമായി തീരും. അപ്പൊ അങ്ങനെ കാണുമ്പോ ഈ ജിന്നുവർഗത്തിൽപ്പെട്ട പൈശാചികമായ ജിന്നുകൾ പാമ്പ് രൂപത്തിൽ വന്ന് സ്ത്രീകളുടെ ശരീരത്തിൽ പ്രവേശിക്കും. അങ്ങനെയാണ് സ്ത്രീകളുടെ ശരീരത്തിൽ പാമ്പ് ചുറ്റുന്നത്. യഥാർത്ഥമായ പാമ്പ് വർഗത്തിൽപ്പെട്ട പാമ്പുകൾ മനുഷ്യ സ്ത്രീകളുടെ ശരീരത്തിൽ കേറുമെന്നതിനു ധാർമ്മികമായ വിശ്വാസയോഗ്യമായ തെളിവുകളെ കൊണ്ടൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഞാൻ ഏതായിരുന്നാലും അങ്ങനെ ഒരു വിഷയം ഈ ചൊവ്വാഴ്ച അവതരിപ്പിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ചിലപ്പം അത് കേൾക്കാനായി ചിലപ്പോൾ നമ്മുടെ റേഡിയോ ശ്രോതാക്കളായ പല സഹോദരിമാരും നമ്മുടെ ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ ശ്രവിക്കുന്നുണ്ട്. അപ്പൊ അവരെ നിരാശപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദ വിവരം നമുക്ക് വരും അടുത്ത ക്ലാസ്.